പുത്തൻവേലിക്കര കുറുമ്പത്തുരുത്ത് ബോട്ട് ക്ലബ് ജലോത്സവം സംഘടിപ്പിച്ചു. ബി ഗ്രേഡ്, സി ഗ്രേഡ് ഇരുട്ടുകുത്തി വള്ളങ്ങളെ ഉൾപ്പെടുത്തി ചാത്തേടം കുറുമ്പത്തുരുത്ത് കായലിൽ സംഘടിപ്പിച്ച ജലോത്സവം ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ എസ് അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വൻ അധ്യക്ഷത വഹിച്ചു. പുത്തൻവേലിക്കര പോലീസ് ഇൻസ്പെക്ടർ തുഴ കൈമാറ്റം നിർവഹിച്ചു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിത സ്റ്റാൻലിൻ ഫ്ളാഗ് ചെയ്തു. Father Johnson Panketh, P A Najeeb, U V Sreejith, father Joyce Rambikkal, father Francis Kaithathara, panchayat അംഗങ്ങളായ ജാൻസി ഫ്രാൻസിസ്, ഷൈബി തോമസ് എന്നിവർ സംസാരിച്ചു. മത്സരത്തിൽ ബി ഗ്രേഡ് വിഭാഗത്തിൽ മലർവാടി ബോട്ട് ക്ലബിന്റെ മടപ്ലാത്തുരത്ത് തുഴഞ്ഞ കാശിനാഥൻ വിജയിച്ചു ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. രണ്ടാം സമ്മാനം I B R A Cochin തുഴഞ്ഞ മയിൽ വാഹനവും മൂന്നാം സ്ഥാനം സംഗമം ബോട്ട് ക്ലബ് ഗോതുരുത്ത് തുഴഞ്ഞ ശ്രീ മുരുകനും നേടി. സി ഗ്രേഡ് വിഭാഗത്തിൽ T B C Cochin town തുഴഞ്ഞ മണവാളൻ ഒന്നാമതും രണ്ടാമത് ശ്രീമുരുക ബോട്ട് ക്ലബ് ഉണ്ടേക്കടവ് തുഴഞ്ഞ അറുമുഖനും സ്വന്തമാക്കി.